Hello, welcome to God's Talks. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് വെച്ചാൽ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളുടെ കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചിത്രം ഡേ വൺ ചിത്രം നേടിയിരിക്കുന്ന ഓപ്പണിംഗ് ഡേ ഡേ വൺ ചിത്രം നേടിയിരിക്കുന്നത് മൂന്ന് പോയിന്റ് ഏഴ് കോടിയോളം രൂപയാണ്. രണ്ടാം ദിവസം എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ചിത്രം നേടിയിരിക്കുന്നത് മൂന്ന് പോയിന്റ് എട്ട് കോടിയോളം രൂപയാണ്, രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം ഒക്യുപ്പൻസിയിൽ. അതുപോലെ തന്നെ മൂന്നാം ദിവസം എന്ന് വെച്ചാൽ ഇന്നലെ ചിത്രം നേടിയിരിക്കുന്നത് അഞ്ച് കോടിയോളം രൂപയാണ്, മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം ഒക്യുപ്പൻസി. വളരെയധികം ഗ്രോത്ത് ആണ് ഒക്യുപ്പൻസിയിൽ. അപ്പൊ total net collection, India net collection ചിത്രം നേടിയിരിക്കുന്നത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടിയോളം രൂപയാണ്. വേൾഡ് വൈഡ് കളക്ഷൻ ചിത്രം നേടിയിരിക്കുന്നത് മുപ്പത് കോടിയോളം രൂപയാണ്. ഓവർസീസ് ടോട്ടാലിറ്റി ചിത്രം നേടിയിരിക്കുന്നത് പതിനഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയോളം രൂപയാണ്. ഇന്ത്യ ഗ്രോസ് കളക്ഷൻ മൂന്ന് ദിവസം കൊണ്ട് ചിത്രം നേടിയിരിക്കുന്നത് പതിനാല് പോയിന്റ് നാല് അഞ്ച് കോടിയോളം രൂപയാണ്. അപ്പൊ ഇതാണ് ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. മുപ്പത് കോടിയോളം ഗ്ലോബലി കളക്ഷൻ ചിത്രം നേടിയിട്ടുണ്ട്. അപ്പോൾ പൃഥ്വിരാജിന്റെ വലിയൊരു ഹിറ്റിലേക്കാണ് ചിത്രം നീങ്ങുന്നത്. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.